ലാറ്ററൻ ബസലിക്കയുടെ സമർപ്പണ തിരുനാളിന് ലാറ്ററൻ ബസലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ബലിയർപ്പിച്ചു പ്രാർത്ഥിച്ചു. ദേവാലയം ശുദ്ധീകരിച്ച യേശുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ചിലപ്പോഴെല്ലാം ദൈവം നമ്മെ അജപാലന മേഖലയിൽ ശക്തമായി പ്രവർത്തിക്കാൻ തെരഞ്ഞെടുക്കുന്നു എന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു.
ലാറ്ററൻ ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയോടുകൂടെ കർദിനാൾ വികാരി ആഞ്ചലോ ദെ ഡൊണാത്തീസും റോമാ രൂപതയിലെ മറ്റു സഹായമെത്രാന്മാരും നൂറിൽ പരം വൈദികരും സഹകാർമ്മികരായി ദിവ്യബലി അർപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധിയെക്കുറിച്ച് എഴുതിയ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന അപ്പസ്തോലിക പ്രബോധനത്തെ അടിസ്ഥാനമാക്കി Monsignor Marco Farina, Father Gabriele Faragini എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ മതബോധന പഠനങ്ങളായ സഭയുടെ ഏറ്റവും സുന്ദരമായ മുഖമാണ് വിശുദ്ധി എന്ന ഗ്രന്ഥം മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചു. ബസിലിക്കയിൽ പുതിയതായി വിശുദ്ധ ഗ്രന്ഥവായനാ പീഠവും പുതിയ ക്രൂശിത രൂപവും മാർപ്പാപ്പ വെഞ്ചരിച്ച് സ്ഥാപിച്ചു. പുരാതന കോൺസ്റ്റന്റൈൻ ബസിലിക്കയുടെ മാർബിൾ പുനരുപയോഗിച്ചാണ് പീഠം നിർമ്മിച്ചിരിക്കുന്നത്. ഇറ്റലിയിലെ പെറൂജിയയിലെ ശില്പിയാണ് ക്രൂശിത രൂപം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്നിൽ നിർമ്മിച്ച ലാറ്ററൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഗർദിയലോ ഗ്രേയുടെ പ്രദക്ഷിണ കുരിശിന്റെ പുനർപതിപ്പാണ് ഈ ക്രൂശിത രൂപം. വിശുദ്ധ യോഹന്നാൻ ലാറ്ററൻ ബസിലിക്കായുടെ സമർപ്പണ തിരുനാൾ മൂന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തുവർഷം മുന്നൂറ്റി ഇരുപത്തിനാലിൽ സിൽവസ്റ്റർ പ്രഥമൻ മാർപ്പാപ്പ വെഞ്ചരിച്ചതിന്റെ ഓർമ്മയായിട്ടാണ് ആഘോഷിക്കുന്നത്. മാർപ്പാപ്പയുടെ കത്തീഡ്രൽ ദേവാലയമാണ് ലാറ്ററൻ ബസിലിക്ക. ലത്തീൻ ഭാഷയിൽ ദേവാലയത്തിൽ എഴുതിയിരിക്കുന്ന ഓമിനും എക്ലേസിയാരും ഓർബിസ് എത്ത് ഓർബിസ് മാത്തർ എത്ത് കാപ്പൂത്ത് എന്നതിന്റെ അർത്ഥം ഈ പട്ടണത്തിലും ലോകം മുഴുവനുമുള്ള ദേവാലയങ്ങളുടെ അമ്മയും തലവനുമെന്നാണ്. ലാറ്ററൻ ബസിലിക്കയാണ് യൂറോപ്പിലെ തന്നെ ആദ്യത്തെ ദേവാലയം. ഇതിനോട് ചേർന്നാണ് പന്തിയോസ് പീലാത്തോസിന്റെ പ്രത്തോറിയത്തിലേക്ക് ഈശോയെ തന്റെ പീഡാനുഭവ സമയത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോയ വിശുദ്ധ ചവിട്ടുപടികൾ സ്ഥിതി ചെയ്യുന്നത്. ബസിലിക്കയോട് ചേർന്നുള്ള മാമോദിസ തൊട്ടിയിലാണ് ക്രിസ്തുമതത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മാമോദിസ സ്വീകരിച്ചു എന്ന് പറയപ്പെടുന്നത്. തിരുകർമ്മങ്ങളിൽ ഗാനശുശ്രൂഷയ്ക്ക് നിക്കാളോ ബെഗാറ്റ്സ്കിയുടെ നേതൃത്വത്തിൽ രണ്ട് കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പങ്കുചേർന്നത്. സുവിശേഷത്തിൽ വായിച്ചു കേട്ട ദേവാലയം ശുദ്ധീകരിച്ച യേശുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ചിലപ്പോഴെല്ലാം ദൈവം നമ്മെ അജപാലന മേഖലയിൽ ശക്തമായി പ്രവർത്തിക്കാൻ തിരഞ്ഞെടുക്കുന്നു എന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ ബലിക്ക് ശേഷം മാർപ്പാപ്പ ഉണ്ണീശോയെ മടിയിൽ വെച്ചിരിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപത്തിന് അടുത്തുപോയി പ്രാർത്ഥിച്ചാണ് തിരിച്ചുപോയത്. ലാറ്ററൻ ബസിലിക്ക ബസിലിക്കയിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.